പ്രൊഡക്റ്റ് വന്ന് സംസാരിച്ച സമയത്ത് ഇവിടെ അത് ഉൾക്കൊള്ളാൻ തയ്യാറായ ഒരു മൂന്ന് പേരാണ് നമുക്ക് ഈ ഒരു ഈ നമ്മളെ പ്രൊഡക്റ്റുകൾ ഇവിടെ ഉപയോഗിച്ചേക്കണേ. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ആ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുള്ള റിസൾട്ടിൻ്റെ ഭാഗമായിട്ടുള്ള രീതിയിൽ നമ്മൾ നമ്മളോട് വന്നെത്തിച്ചേർന്നുള്ള എല്ലാവരും, അതായത് നമ്മളിപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളെ രഞ്ജി രഞ്ജിത്ത് ചേട്ടനും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാൻഡോ ചേട്ടനും അതുപോലെ തന്നെ ഹിതേഷ് ചേട്ടനും നമ്മളെ വാർഡ് മെമ്പർ ഹിതേഷ് ചേട്ടനും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഓണല്ലേ?
വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ഈ ഒരു നമ്മളീ ഒരു ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം നേരുന്നു. എൻ്റെ പേരിലും അതുപോലെ തന്നെ അവിടെ വന്ന് എത്തിച്ചേർന്ന എല്ലാവരുടെ പേരിലും സ്വാഗതം നേരുന്നു. ഇത് നമ്മളെ വൈസ് പ്രസിഡന്റ് ഷാൻഡോ ചേട്ടനാണ് വന്നിട്ടുള്ളത്. ഓക്കെ,
സ്വാഗതം പറഞ്ഞ പ്രണവ്, ഉദ്ഘാടനം ചെയ്യുന്ന രഞ്ജിത്തേട്ടൻ. ഇപ്പോ ഒരു ആമുഖം എന്നുള്ളൊരു നിലയിലാണ് നമുക്ക് ഇതിനെ കുറിച്ച് അറിയുള്ളൂ. ഇപ്പൊ കൃഷി ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണ് ഇതിന്റെ എന്താണ് ഇത് ഈ ഏഹ്, ഉൽപ്പന്നം ഉപയോഗിച്ചതിലുണ്ടായിട്ടുള്ള മാറ്റം എന്നുള്ളത് കൂടുതലായിട്ട് പറയാനും അവരനുഭവിച്ചിട്ടുണ്ടാവും. കാരണം ഏഹ്, മറ്റ് ഏഹ്, പാടം വെച്ച് നോക്കുമ്പോൾ കൂടുതൽ വിളവ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഇത്. ഇന്ത്യ അഗ്രോ എന്നാണ്, India agro, India agro ആ ബ്രാൻഡ്.
India എന്ന ബ്രാൻഡ്.
അപ്പോ നിലവില് കാർഷിക മേഖലയിൽ നൂതന സംവിധാനങ്ങൾ ഉപയോഗിച്ച് കൃഷി കൂടുതൽ കുറഞ്ഞ ചെലവില് കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവുണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു രീതി. അപ്പോൾ നമ്മുടെ കൃഷിക്കാർക്കും അത്തരത്തിലുള്ള ആ, ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ആധുനിക രീതികൾ ഉപയോഗിച്ച് ഉൽപാദനം കൂട്ടാനായിട്ട് സാധിക്കട്ടെ. ഒപ്പം ഉൽപാദനം കൂടും. അപ്പൊ കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബ്ലോക്ക് പ്രസിഡന്റ് രഞ്ജിത്തേട്ടനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഷാൻഡു കേദാരത്ത്, ഇവിടുത്തെ വാർഡ് മെമ്പർ ഹിതേഷ്, നമ്മുടെ ഈ പദ്ധതിയുടെ ഈ ഈ പ്രൊഡക്റ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന പ്രണവ്, ഷാഫി, പ്രണവിന്റെ അമ്മ സുശീലിച്ച്, അതുപോലെ കർഷക സുഹൃത്തുക്കൾ രാമചേട്ടൻ ഉൾപ്പെടെയുള്ള കർഷക സുഹൃത്തുക്കൾ, പ്രിയപ്പെട്ടവർ, നേരത്തെ ഇവിടെ ഷാൻഡു പറഞ്ഞതുപോലെ നമ്മുടെ ചെലവ് കുറഞ്ഞ് കാർഷിക ഉത്പാദനം വർദ്ധിപ്പിക്കാമെന്നാണ് കർഷകരുടെ ഏറ്റവും വലിയ ആവശ്യം. ഇവിടെ ഇന്ന് ഇവിടെ പരീക്ഷിച്ച ഒരു സംരംഭത്തിന്റെ വിളവെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്ന പ്രൊഡക്റ്റ്, അത് ഒരുപക്ഷെ പുതിയതായ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊണ്ടുവരുമ്പോൾ ചെറിയ ആശങ്കയും സംശയവും ഒക്കെ തന്നെ സ്വാഭാവികമായും ഉണ്ടാവാം. പക്ഷെ ആ ആശയ ആ സംശയത്തിനിടെ ഒപ്പം തന്നെ മൂന്ന് കർഷകര് ആ പ്രൊഡക്റ്റ് ഉൾക്കൊള്ളുകയും സ്വീകരിക്കുകയും അതുവഴി അവർ കൃഷി ചെയ്ത കൃഷിയിടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. തീർച്ചയായും ഇതിന്റെ വിളവെടുപ്പിനകത്ത് വരുമ്പോൾ ഒരു മുമ്പത്തെ വർഷത്തെ ഉപരിയായി ഒരു വർദ്ധിച്ച വിളവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതോടൊപ്പം ജൈവ വളം വളവുമായി ബന്ധപ്പെട്ടാണ് ഈ ഈ കൃഷി രീതി മുന്നോട്ട് പോകുന്നത്. നേരത്തെ നമ്മൾ ഉപയോഗിച്ച ഒരുപാട് രാസ കീട
കോടാലി പാടശേഖരമാണ് ഈ കാണുന്നത്. ഇതിൽ കൊയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു ഏഴ് ദിവസത്തേക്കും കൂടിയും ഡേറ്റ് ഉണ്ട്. പക്ഷേ വണ്ടി വന്ന കാരണം കൊണ്ട്, കൊയ്ത്ത് മെഷീൻ വന്ന കാരണം കൊണ്ട് പെട്ടെന്ന് അവർ കൊയ്തതാണ്. എന്നിരുന്നാൽ പോലും നമുക്ക് വിചാരിച്ചതിൽ
ഓപ്പൻ ചേട്ടൻ്റെ അവിടുത്തെ ഒരേക്കർ കൊയ്ത്ത് തുടങ്ങി. വെയിറ്റുണ്ടാ?
പതിരേയില്ല.
ഞാൻ തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂര് പാടശേഖര സമിതി കോടാലി ഭാഗത്താണ് ഈ പാടശേഖര സമിതി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ജൈവ കൃഷി, ഇവിടെ ഇവരെ എന്ന വളവും ഇവർ എന്ന തെളിമരുന്നും ഉപയോഗിച്ചാണ്. നല്ല നല്ല തൂക്കമുണ്ട്, നല്ല പുഷ്ടിയും കുഴപ്പമൊന്നുമില്ല. ഇത് പച്ചപ്പവർ നമ്മുടെ വിളവ് ആ വണ്ട് കൊയ്തതിന്റെ ഇതാണ്.
ഒരു ഏഴ് ദിവസത്തെ കുറവാണ്.
ഏഴ് ദിവസത്തെ വിളവ് കുറവുണ്ട്. പക്ഷേ വണ്ടി വന്നപ്പോൾ നമുക്കത് കൊയ്യാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ കൊയ്താണ്. പക്ഷെ നല്ല വിളവാണ്, നല്ല അഭിപ്രായമാണ്, കുഴപ്പമില്ല.
പതിര് പതിരില്ല.
ഓക്കെ ഓക്കെ
വെയിറ്റിന് ധാന്യം, വെയിറ്റിന് നല്ല വെയിറ്റ് വന്നിട്ടുണ്ട്.
വെയിറ്റ് നല്ല വെയിറ്റാണ്, നല്ല നല്ല വെയിറ്റാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല വെയിറ്റാണ്. പതിരില്ല, പതിരില്ല. ഏഹ് പതിര് വളരെ കുറവാണ്, വളരെ കുറവാണ്.
പതിര് കുറവ്, പതിരില്ല.
പതിരില്ല, വളരെ കുറവാണ്.
നമ്മളിവിടെ വന്നേക്കുന്നത് നമ്മളെ കോടാലി പാടത്താണ്. അപ്പോൾ നമ്മളിവിടെ ഈ കർഷകരുടെ അടുത്ത് നമ്മൾ ഉൽപ്പന്നങ്ങളൊന്ന് സംസാരിച്ച സമയത്ത് പ്രൊഡക്റ്റിനെ നമ്മൾ എം I life style market ചെയ്യുന്ന കമ്പനി മാർക്കറ്റ് ചെയ്യുന്ന Indiagro എന്നുള്ള ബ്രാൻഡിലുള്ള വൃക്ഷായുർവേദം ബേസ്ഡ് ഉൽപ്പന്നങ്ങളെ ഉപയോഗിക്കേണ്ട ആവശ്യകത, ഇന്നത്തെ ഇനി വരുന്ന കാലഘട്ടത്തിൽ വേണ്ട ആവശ്യത്തിനെ പറ്റി നമ്മളൊന്ന് സംസാരിച്ചു. അപ്പോൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറായതും അത് ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറായതും ഈ മൂന്ന് പേരാണ്. ഇത് നമ്മളുടെ രാമകൃഷ്ണൻ ചേട്ടനാണ്, ഇവിടെ ഇത്തുപാടത്താണ് വീട്. ഇത് നമ്മളെ ഓപ്പൻ ചേട്ടനാണ്, സ്ഥലം കോടാലിലാണ് സ്ഥലം.
കൂടാല്ല വീട്.
ഇത് നമ്മളുടെ ഉണ്ണീഷൻ ചേട്ടനാണ്, മാങ്കുറ്റിപ്പാടത്താണ് വീട്. അപ്പോൾ ഇവർ മൂന്ന് പേരാണ് നമ്മൾ ഉൽപ്പന്നങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറായത്. ഞങ്ങളെ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഞങ്ങൾ പറഞ്ഞ കാര്യത്തിലുള്ള വിശ്വാസം ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അവർ ചെയ്യാൻ ഉദ്ദേശിച്ചും തീർച്ചയായും ചെയ്തതും. അപ്പോൾ അതിലവർക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മളൊരു കൊയ്ത്തുത്സവം നടത്തി. നമ്മളെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രഞ്ജിത്ത് ചേട്ടനും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് ഷാൻഡോ ചേട്ടനും വഴി വന്ന് ചെയ്തു. അപ്പം ഞങ്ങളിവിടെ ഇപ്പോൾ ചെയ്തത് ഇവരെ മൂന്ന് പേരും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇവർക്ക് എന്താണ് മാറ്റം ഉണ്ടായി, അവർക്ക് ഉപയോഗിച്ചിട്ട് അതിലെന്താണ് ഗുണം ഉണ്ടായി, അല്ലെങ്കിൽ അതിലെന്താണ് മാറ്റം ഉണ്ടായി എന്ന് കൃത്യമായിട്ട് അവർ മൂന്ന് പേരെയും ഒരു റിവ്യൂ എടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ നമ്മളിവിടെ വന്നേക്കണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നമുക്ക് രാമകൃഷ്ണൻ്റെ അടുത്ത് കൊടുക്കാം, എന്താണ് ചേട്ടൻ ഇതിൽ മാറ്റം ഉണ്ടായത്
മാറ്റം ഉണ്ടായിരിക്കണത് നെല്ല് ഒരുപാട് വ്യത്യാസം കാണുന്നുണ്ട്, നന്നായിട്ടുണ്ട്. കതിര് വലിയതാണ്. അതൊക്കെയാണ് നെല്ലിലുള്ള മാറ്റം. ഞാൻ കൊയ്തിട്ടില്ല, കൊയ്ത് കഴിയുമ്പോഴേ പൂർണ്ണമായിട്ട് അറിയുള്ളൂ.
അറിയുള്ളൂ. ഓക്കെ, ഇനി സ്വയം ഒന്ന് പരിചയപ്പെടുത്തിയിട്ട് പറഞ്ഞാൽ മതി.
ഞാൻ ഓപ്പറാണ്, കോടാലിപ്പാടത്ത് നിന്നാണ് പറയുന്നത്. ഞാൻ ഇവർ തന്ന മരുന്ന് ഉപയോഗിച്ചു നോക്കി, ഞങ്ങൾ പരീക്ഷണം ചെയ്ത് നോക്കി, ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്. പക്ഷേ ഞാൻ കഴിഞ്ഞ തവണ ചെയ്തത് മുപ്പത്തി ആറ് സെൻറ്റ് സ്ഥലത്ത് നിന്ന് എനിക്ക് കിട്ടിയത് പതിനാല് ചാക്ക് നെല്ലാണ്. ഈ പതിനാല് ചാക്ക് നെല്ല് ഞാൻ പ്രത്യേകിച്ച് ഞാൻ കൂടുതൽ പണിയുന്നുണ്ട്. ഇവർ തന്നാലും ഞാൻ ഒരു ഏക്കർ ഈ തവണ പരീക്ഷിച്ച് നോക്കിയുള്ളൂ. ഒരു ഏക്കറിൽ ഞാനത് അതിന് ഒരു മുപ്പത്താറ് സെൻറ്റ് രൂപ ഒരു ഒടി നിലം മുപ്പത്താറ് സെൻറ്റാണ്. ആ ഒരു അടി നിലത്തിന് നെല്ല് ഞാൻ എടുത്ത് ചാക്കിലാക്കിയപ്പോൾ കഴിഞ്ഞ കൊല്ലം കിട്ടിയതേക്ക് പതിനാല് ചാക്ക് നെല്ലാണ്. ഈ തവണയ്ക്ക് കിട്ടിയത് പത്തൊമ്പത് ചാക്ക് നെല്ലാണ്. അത് തന്നെയല്ല, കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ചാക്ക് പിടിച്ചപ്പോൾ നൂറ് നൂറ്റിയഞ്ച് കിലോനാണ് തൂക്കമുണ്ടായത്. ഈ തവണ രണ്ട് ചാക്ക് അതിന് പിടിച്ച് തൂക്കം നോക്കിയപ്പോൾ നൂറ്റി ഇരുപത്തിനാലും നൂറ്റി ഇരുപത്തഞ്ചോളം കിലോ ഉണ്ട് രണ്ട് ചാക്ക് നെല്ലെടുത്ത് തൂക്കം പിടിച്ചു. അപ്പോൾ അതിൽ നെല്ലിൻ്റെ തുടം നല്ല തുടം, അതായത് നെല്ല് നല്ല നല്ല മണി, പിന്നെ പതിരില്ല, പതിര് വളരെ കുറവ്, വളരെ കുറവ് നല്ല പതിരില്ല. പിന്നെ നല്ല കളറ്, നല്ല ഭംഗി നെല്ലിനെ കാണാൻ കാണാൻ നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല ഭംഗി, ആര് കണ്ടാലും ഒന്ന് എടുത്തു നോക്കാൻ നോക്കുക, അങ്ങനത്തെ ഒരു നെല്ല്. അങ്ങനെ ഈ മരുന്നിന് ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ചെറിയ നല്ല വിശ്വാസം വന്നു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത കൊല്ലത്തിലൊരു നേരത്തെ ഇത് തന്ന് പരീക്ഷിക്കാനാണ് ഞങ്ങളുടെ വിശ്വാസം.
Okay, thank you. ഇനി ഉണ്ണീഷൻ ചേട്ടൻ.
ഞാൻ എന്നിട്ട് പറഞ്ഞേ, കൃഷി ചെയ്തിട്ട് ഇപ്പോൾ എല്ലാ കൊല്ലത്തിലും കൂടുതൽ കിട്ടുന്നുണ്ട്. ദിവസം ദിവസം പൊട്ടി ഒന്നാട്ടോ ഒന്നാട്ടോ പൊട്ടിന് ഞാൻ. അതിപ്പോൾ പതിനഞ്ച് കിലോ പത്ത് കിലോ മുന്നേ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ പൊട്ടിക്കാറ്.
മുന്നേ എങ്ങനെ പൊട്ടിക്കുന്നുണ്ടായിരുന്ന സമയം പൊട്ടിക്കാറുണ്ടായുള്ളൂ. ഇപ്പോൾ ഒന്നര ദിവസം പൊട്ടി.
പിന്നെ ഓരോ ഓരോ മേനിക്കുള്ള കായ കിട്ടുന്നുണ്ട്.
ആ,
അപ്പോൾ ചെറുപ്പം വലിപ്പമില്ല, ഓരോ മേനിക്കിന് കിട്ടുന്നുണ്ട്.
അതാ പരമാവധി വലിപ്പത്തിൽ തന്നെ കിട്ടുന്നുണ്ട്.
ആ വലിപ്പത്തിൽ കിട്ടുന്നുണ്ട്. പയറത് തന്നെ നല്ല വലിപ്പത്തിൽ കിട്ടുന്നുണ്ട്.
കിടക്കുന്ന നെല്ല്
നെല്ലും നല്ല നെല്ലാണ്. ഈ തവണ എങ്ങനെയായാലും പത്ത് മുപ്പത് ചാക്ക് നെല്ലുണ്ടാവും.
ഈ കാണുന്ന
ഉം. മുന്നെത്ര കിട്ടിയാ
മറ്റേ മുന്നേ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് ചാക്ക് കിട്ടാറുള്ളൂ.
കിട്ടാറുള്ളൂ. അപ്പം എന്നാലും മുപ്പതിന് വെള്ളം ഉണ്ടാവും എന്നുള്ളതാണ്.
മുപ്പത് ആ മുപ്പത് ചാക്ക് നെല്ല് കാണണം, നാല് വരുള്ളൂ.
അതിന് മേലെ വരുള്ളൂ.
ഓക്കെ, അപ്പോൾ
നല്ല തൂക്കമുണ്ട് നെല്ലിന്, നല്ല കളറുണ്ട്.
ഓക്കെ ഓക്കെ എന്തായാലും നിങ്ങൾക്ക് അതിലൊക്കെ നന്ദി. ഞങ്ങൾ പറഞ്ഞിട്ട് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ <laughs> തോന്നാനും.
പിന്നെ ഒരു കാര്യം കൂടി ഇതിൽ കിട്ടുന്ന
വരുന്ന കൊല്ലം ആദ്യം ഇതിപ്പോൾ ഒരു ഒരു വളം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയത്.
ഉം.
വരുന്ന കൊല്ലം ആദ്യം കിട്ടണമെങ്കിൽ ഞങ്ങൾക്ക് റിസൾട്ട്.
കൂടുതൽ റിസൾട്ട് എടുക്കാൻ പറ്റും. കാരണം
പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത്, ഈ ഇരിക്കുന്ന വൈക്കോലുണ്ടല്ലോ, ഈ വൈക്കോല് ഈ മരുന്ന് വെച്ച് തെളിച്ചാൽ ഒരിക്കൽക്കും ഒരു അസുഖവും വരില്ല എന്നുള്ളത് ഞങ്ങൾ അതിൻ്റെ പരീക്ഷണത്തിൽ ഈ വൈക്കോല് നല്ല കണ്ടിന്യൂ ആയിട്ട് നല്ല തീറ്റ ഉരുക്കളത് വെറുപ്പ് അടിക്കുന്നില്ല.
ആ പശുക്കൾക്കും. ആ
അപ്പൊ ആ ഈ മരുന്ന് ഉരുക്കൾക്കും ഈ മരുന്ന് കൊണ്ട് ദോഷമില്ല.
ദോഷമില്ല, ഇതൊന്നിനും ദോഷം ചെയ്യുന്നില്ല.
എനിക്ക് നല്ല റിസൾട്ട് ഞാൻ നോക്കിയിട്ട് കാണുന്നു. അപ്പൊ അതിനും ഒരു നല്ല ഒരു പ്രോജക്റ്റായിട്ട് കാണുന്നുണ്ട്.
ഓക്കെ.